നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് കുറച്ചു ദിവസങ്ങളായിട്ട് വാർത്തകളിൽ നിറയുന്നത്. സ്വർണം നഷ്ടമായിട്ടുണ്ടോ, എങ്കിൽ അതിന് ആരാണ് കാരണക്കാർ എന്നൊക്കെ കണ്ടെത്താൻ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ വാർത്തകൾക്കിടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാക്കാണ് ഇലക്ട്രോപ്ലേറ്റിംഗ്. എന്നാൽ ഇത് എന്തെന്നോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നോ പലർക്കും അറിയില്ല. ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുമ്പോൾ സ്വർണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നതും പലർക്കും സംശയമുള്ള കാര്യമാണ്. അക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ലോഹത്തിന്റെ ഉപരിതലത്തിൽ സ്വർണത്തിന്റെ നേർത്ത പാളി പിടിപ്പിക്കുന്നതിനെയാണ് സ്വർണം പൂശൽ എന്ന് പറയുന്നത്. ചെമ്പിന്റെയും വെള്ളിയുടെയും പുറത്താണ് സാധാരണ സ്വർണം പൂശുന്നത്. എല്ലാ ഭാഗത്തും ഒരേ അളവിൽ സ്വർണം എത്തുന്നതിനാൽ ഉള്ളിലുള്ള ലോഹം ഏതാണെന്ന് ആർക്കും മനസ്സിലാകില്ല. പറഞ്ഞപ്പോൾ എളുപ്പത്തിൽ തീർന്നെങ്കിലും വളരെ സങ്കീർണമായ നിരവധി കാര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. സ്വർണം പൂശേണ്ട ലോഹത്തിന്റെ ഉപരിതലം നന്നായി വൃത്തിയാക്കുകയാണ് ആദ്യം വേണ്ടത്. രാസപദാർത്ഥങ്ങൾ ഇതിനായി ഉപയോഗിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അഴുക്കോ പൊടിയോ എണ്ണയോ ലോഹ ഉപരിതലത്തിൽ ഉണ്ടെങ്കിൽ സ്വർണം പൂശൽ കറക്റ്റ് ആകില്ല. അതിനുവേണ്ടിയാണ് ആദ്യം ഒരു വൃത്തിയാക്കുന്ന ഘട്ടമുള്ളത്. വൃത്തിയാക്കുന്നതിനൊപ്പം മിനുസപ്പെടുത്തിയെടുക്കുകയും ചെയ്യും. വൃത്തിയാക്കൽ കഴിഞ്ഞ ലോഹപാളികളെ വെള്ളത്തിൽ കഴുകിയെടുക്കുകയാണ് അടുത്ത പണി. നേരത്തെ വൃത്തിയാക്കാൻ ഉപയോഗിച്ച രാസവസ്തുക്കൾ ഏതെങ്കിലും ലോഹ ഉപരിതലത്തിൽ ശേഷിക്കുന്നുണ്ടെങ്കിൽ അവ നീക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതുകൂടി കഴിയുന്നതോടെ സ്വർണം പൂശേണ്ട ലോഹം എല്ലാ തരത്തിലും ക്ലീൻ ആവും. ഇനിയാണ് കൂടുതൽ പ്രധാനമായ ഘട്ടങ്ങളിലേക്ക് തിരിയുന്നത്. വൃത്തിയാക്കിയ ലോഹപാളികളിലേക്ക് നിക്കൽ എന്ന മറ്റൊരു ലോഹത്തിന്റെ നേർത്ത പാളി പൂശിയെടുക്കുന്നു. സ്വർണത്തിനുള്ള ഒരു സംരക്ഷണ പാളി എന്ന നിലയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഒപ്പം സ്വർണവും ലോഹവുമായുള്ള പിടുത്തവും കൂടുന്നു. പൂശിയ സ്വർണത്തിന് വർഷങ്ങൾ കഴിഞ്ഞാലും മങ്ങലോ മറ്റു കേടുപാടുകളോ ഉണ്ടാകുന്നത് കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ശരിക്കും സ്വർണം പൂശൽ ഇനിയാണ് നടക്കുന്നത്. വളരെ സങ്കീർണമായ പ്രക്രിയയാണിത്. സ്വർണത്തിന്റെ ചെറിയ കണങ്ങളടങ്ങിയ ഒരു ഇലക്ട്രോലൈറ്റ് ലായനിയിൽ സ്വർണം പൂശേണ്ട ലോഹം പൂർണ്ണമായി മുക്കിവെക്കുന്നു. അതിനുശേഷം ഈ ലായനിയിലൂടെ നിയന്ത്രിതമായ രീതിയിൽ വൈദ്യുതി കടത്തിവിടുന്നു. തുടർന്നുണ്ടാകുന്ന രാസപ്രവർത്തനത്തിലൂടെ സ്വർണം ലോഹ ഉപരിതലത്തിൽ ഇളകി വരാത്ത രീതിയിൽ ഒരുപോലെ നിക്ഷേപിക്കപ്പെടുന്നു. ഇതോടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ജോലിയും കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇനിയും വൃത്തിയാക്കലുണ്ട്. സ്വർണത്തിന്റെ പാളി എല്ലായിടത്തും ഒരുപോലെ വന്നുവെന്ന് ഉറപ്പിക്കാനും അധിക രാസവസ്തുക്കൾ നീക്കം ചെയ്യാനുമാണ് ഈ വൃത്തിയാക്കൽ. ഇതുകൂടി കഴിയുന്നതോടെ മികച്ച ഫിനിഷിങ്ങും തിളക്കവും ലഭിക്കും. ഈ സ്വർണ്ണപാളിയെ വിഗ്രഹങ്ങളിൽ പൊതിയുന്നതോടെ എല്ലാം ശുഭമാകും. വിഗ്രഹങ്ങളിൽ മാത്രമല്ല, ആഭരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ഓട്ടോമോട്ടീവ് വിഭാഗങ്ങളിൽ സ്വർണം പൂശുന്നതും ഇങ്ങനെ തന്നെയാണ്.
വായുവിൽ എത്ര കാലം തുറന്നിരുന്നാലും സ്വർണത്തിന്റെ തിളക്കം കുറയില്ല. എന്നാൽ സ്വർണം പൂശിയാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ മങ്ങലുണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഒരു ആസിഡിലും സ്വർണം അലിയില്ല. എന്നാൽ ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും പ്രത്യേക അനുപാതത്തിൽ ചേർത്ത മിശ്രിതത്തിൽ സ്വർണം അലിയും. അക്വറീജിയ എന്ന് അറിയപ്പെടുന്ന ഈ മിശ്രിതത്തിന് രാജകീയ ദ്രാവകമെന്ന് മലയാളത്തിലും പേരുണ്ട്. ആഭരണമോ മറ്റോ ഈ ദ്രാവത്തിൽ മുക്കിയെടുത്താൽ രൂപം മാറാതെ തന്നെ അതിലെ സ്വർണം ലയിക്കുന്നു. ലായനിയിൽ നിന്ന് പുറത്തെടുക്കുന്ന ആഭരണത്തിന് പ്രത്യേക തിളക്കവും ലഭിക്കുന്നു. പക്ഷെ ഇതിനിടയിൽ സ്വർണത്തിന്റെ കുറച്ചു ഭാഗം ലായനിയിൽ ലയിച്ചിട്ടുണ്ടാവാം. സ്വർണം പൂശിയ ലോഹമാണ് ഈ ദ്രാവകത്തിൽ മുക്കുന്നതെങ്കിൽ അതിലെ സ്വർണം ലായനിയിൽ ലയിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ആർക്കും എളുപ്പത്തിൽ തിരിച്ചറിയാനും കഴിയില്ല. പിന്നീട് ഈ ലായനിയിൽ നിന്ന് സ്വർണം എളുപ്പത്തിൽ വേർതിരിച്ചെടുക്കാനും കഴിയും. ഏതായാലും എന്താണ് ഇപ്പോൾ ഇവിടെ ശബരിമലയിലെ സ്വർണം പൂശിയ വിഗ്രഹത്തിന് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളതിന് ഇനിയും ഉത്തരം കിട്ടാനുണ്ട്. ഇപ്പോൾ ഈ ഒരു സ്വർണം പൂശലുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ വലിയ രീതിയിലാണ് ഈ വിഷയം കത്തി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച്, ഈ ഒരു പ്രോസസ്സിനെ കുറിച്ച് വിവരിച്ചത്. ഇനി ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തൽക്കാലം ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റി സത്യം പറയുമോ എന്ന ഭയത്തിലാണ് തീരുമാനം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൈമാറിയത് ചെമ്പ് പാളികളെന്ന് ദേവസ്വം ബോർഡ് രേഖകളിലുണ്ട്. ഈ സാഹചര്യത്തിൽ അത്തരത്തിലൊരു മൊഴി ദേവസ്വം വിജിലൻസിൽ കിട്ടിയാൽ അന്വേഷണം പല തലത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ മൊഴിയെടുപ്പ് വേണ്ടെന്ന് വെച്ചു. ശബരിമലയിൽ വമ്പൻ അട്ടിമറികൾ നടന്നു എന്നതിന് തെളിവാണ് ഇത്. പല ഉന്നതരെയും രക്ഷിക്കാനാണ് ശ്രമം. ഈ സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ അടുത്ത തീരുമാനം നിർണായകമാകും. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിലാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി രംഗത്ത് വന്നു കഴിഞ്ഞു. ചെമ്പെന്ന് പറഞ്ഞത് ദേവസ്വം ബോർഡാണ്. രേഖകളിലും ചെമ്പാണ്. സ്വർണം നഷ്ടമായതുകൊണ്ടാകാം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. എല്ലാം കോടതിയിൽ പറയുമെന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരിക്കുന്നത്. സ്വർണം നഷ്ടമായതുകൊണ്ടാകാം ചെമ്പെന്ന് രേഖപ്പെടുത്തിയത്. ബംഗളൂരു വ്യവസായി വിനീത് ജെയിൻ സുഹൃത്താണ്. സ്വർണ്ണപ്പാളി പ്രദർശന വസ്തുവാക്കിയിട്ടില്ല. പീഠം കാണാതായെന്ന് പരാതി പറഞ്ഞിട്ടില്ലെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. ഈ മൊഴിയാണ് വിജിലൻസിനും നൽകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി കരുതി വെച്ചത്. ഇത് കിട്ടിയാൽ തുടരന്വേഷണം ബോർഡിലേക്ക് നടത്തേണ്ടി വരും. ഇതുകൊണ്ടാണ് മൊഴി എടുക്കാത്തത്. പീഠത്തിന് നിറമങ്ങലുണ്ടെന്ന് പറഞ്ഞത് തന്റെ സഹായി വാസുദേവനാണ്. പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാൻ പരാതിപ്പെട്ടിട്ടില്ല. വാസുദേവൻ എനിക്ക് വേണ്ടി മെയിൽ അയച്ചു. ദേവസ്വം ബോർഡിന് അയച്ച മെയിലിന് മറുപടി കിട്ടിയില്ല. പീഠം കയ്യിലുള്ള കാര്യം ഉദ്യോഗസ്ഥരെ അറിയിച്ചത് വാസുദേവനാണ്. വാസുദേവനെ രക്ഷിക്കാനാണ് മറച്ചുവെച്ചതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. അതേസമയം ദേവസ്വം ബോർഡുമായുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടുതൽ ഇടപാടുകൾക്ക് വീണ്ടും തെളിവ് പുറത്തു വന്നു. സന്നിധാനത്തേക്ക് മണി സമർപ്പിച്ചതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു. സ്വർണ്ണവാതിൽ കൊണ്ടുപോയതുപോലെ രഥഘോഷയാത്ര നടത്തിയാണ് മണിയും സന്നിധാനത്ത് എത്തിച്ചത്. കോട്ടയം ഇളമ്പള്ളി ക്ഷേത്രത്തിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനെട്ടിനാണ് രഥഘോഷയാത്ര പുറപ്പെട്ടത്. ദേവസ്വം ബോർഡിന്റെ അനുമതിയോടെയാണ് അന്നും ഇളമ്പള്ളിയിൽ ചടങ്ങ് നടന്നതെന്ന് ഇളമ്പള്ളി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി ആർ ഉണ്ണികൃഷ്ണൻ നായർ പറഞ്ഞു. ശ്രീകോവിലിന് പുതിയ വാതിൽ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത് ദേവസ്വമാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തുന്നത് ഗൗരവത്തിലെടുക്കേണ്ട വസ്തുതയാണ്.
നിലവിലുള്ള വാതിലടയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കാണിച്ചായിരുന്നു തന്നെ സമീപിച്ചതെന്നും അഞ്ച് സുഹൃത്തുക്കൾ ചേർന്നാണ് അത് ഏറ്റെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. ബംഗളൂരു സ്വദേശിയായ ഗോവർദ്ധനാണ് എല്ലാ ചെലവും ഏറ്റെടുത്തത്. മറ്റൊരു റിപ്പീറ്റ് മറ്റാരും അതിനായി സ്വർണമോ പണമോ ഉപയോഗിച്ചിട്ടില്ല. വാതിൽ പാളി നിർമ്മിച്ചതിനു ശേഷം ചെന്നൈയിൽ തന്നെ ഒരു ദിവസം പൂജ നടത്തിയെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു. രണ്ടു ദിവസം മുമ്പ് തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയ ഉണ്ണികൃഷ്ണനെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നതെങ്കിലും ഇതിനായി നോട്ടീസ് നൽകിയിട്ടില്ലെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലുമായി രണ്ട് തവണ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ആവശ്യം വന്നാൽ പിന്നീട് വിളിപ്പിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. വിവാദം കടുത്ത സാഹചര്യത്തിൽ പല സത്യങ്ങളും താൻ വിളിച്ചു പറയുമെന്നും വേണ്ടപ്പെട്ടവരെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയിച്ചതായി സൂചനയുണ്ട്. ഇതോടെയാണ് ചോദ്യം ചെയ്യൽ വേണ്ടെന്ന് വെച്ചതെന്നാണ് സൂചന.